നമസ്കാരം ടിനി ടോം ചേട്ടാ, നമസ്കാരം ശ്രീ ranjith lal. മത്ത് സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് ഇരുവരും നമ്മളോടൊപ്പം ചേരുന്നത്. പേരിലൊരു കൗതുകം, ട്രെയിലർ കണ്ടു, ഒരു പ്രതികാരം, പ്രതിഷേധം, അങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ആഖ്യാന രീതിയാണ്. എന്താണ് സിനിമയുടെ വിശേഷങ്ങൾ, കഥാപാത്രത്തിൻ്റെ വിശേഷങ്ങൾ?
മദ്യം കഴിഞ്ഞിട്ട് മത്താവുന്ന പരിപാടിയുണ്ട്, അല്ലെങ്കിൽ പായസം കുടിച്ച് മത്തായി എന്നൊക്കെ പറയും. പക്ഷെ ആലപ്പുഴ കൊല്ലം ഏരിയയിലെ ഇടയിൽ തൈര് കടയുന്ന സാധനത്തിന് മത്തെന്നാ പറയണമെന്ന് പറഞ്ഞു. എന്തായാലും രണ്ട് റിലേറ്റഡ് ആണ്. അടിച്ച് ഫിറ്റായി കഴിഞ്ഞാൽ ഈ മത്ത് ഇറങ്ങണമെങ്കിൽ തൈര് തന്നെ വേണം. അപ്പോൾ ഡിക്ഷണറിയിൽ കണക്ട് ചെയ്യുന്ന വാക്കുകളാണ്.
അതെ.
പിന്നെ മത്ത് എന്ന് പറയുന്നതിനെ കുറിച്ച് ആധികാരികമായിട്ടും ഡയറക്ടർ തന്നെയാണ് സംസാരിക്കേണ്ടത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ഉന്മാദം അല്ലെങ്കിൽ ഇൻടോക്സിക്കേഷൻ, അൺകോൺഷ്യസ് മൈൻഡ്, അതെല്ലാം സംഭവിക്കുന്നത് നമ്മൾ മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് പോകുമ്പോഴാണ്. അങ്ങോട്ട് പോകാൻ നമ്മൾ ഉപയോഗിക്കുന്നത് അത് ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാര്യങ്ങളും ഒന്ന് മദ്യമായിരിക്കാം, മയക്കുമരുന്നായിരിക്കാം. ഇത് കഴിക്കുമ്പോഴാണ് നമ്മൾ മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയും നമ്മൾ വേറൊരു മനുഷ്യനായി തീരുന്നത്. യഥാർത്ഥത്തിൽ അത് തന്നെയാണ്. പക്ഷേ ഈ ഇദ്ദേഹം, അതേ നരൻ എന്ന് പറയുന്ന കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അദ്ദേഹം അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളാണ് സിനിമയുടെ പ്രമേയം. പക്ഷെ സംഘർഷം എന്ന് പറഞ്ഞാൽ ത്രൂ ഔട്ട് എല്ലാവരും സംഘർഷം പിടിച്ച് നിൽക്കുന്നതല്ല. ഇതിൽ ഫാമിലി ലൈഫുണ്ട്, മകളുമായിട്ടുള്ള ബന്ധമുണ്ട്. ഏറ്റവും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇതിൻ്റെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതെല്ലാം കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു രഞ്ജിത്ത് അത് മനോഹരമായിട്ട് ഡയറക്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓവർ ടു രഞ്ജിത്ത്.
നമ്മുടെ ഈ പുരുഷന്മാരുടെ ഇടയിൽ ഒരു ധാരണയുണ്ട്, സ്ത്രീകളെല്ലാം നമ്മുടെ അടിമകളാണെന്നും നമ്മൾ പറയുന്നത് പോലെയൊക്കെ അവർ കേൾക്കണമെന്നും, അഥവാ അതിന് വിപരീതമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഒരു പ്രത്യേക തരം പിന്നെ ഒരു രീതികളുണ്ട് നമ്മൾ കുറേ കാലങ്ങളായിട്ട് കണ്ടുവരുന്നത്. ഒന്ന്, പിന്നെ അവരെ കായികമായിട്ടും പേശി ബലം കൊണ്ടും എല്ലാം അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ളൊരു ശ്രമം തുടങ്ങുക, അങ്ങനെ ഒരു സംഭവമുണ്ട്. അതേപോലെ തന്നെ പറഞ്ഞാൽ നമ്മുടെ ഒരു പിന്നെ അവരെ തളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് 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 അവസാനം ഒരു വല്ലാത്ത പ്രശ്നത്തിലേക്കോ പ്രതിസന്ധിയിലേക്കോ പോയിപ്പെടുന്ന ഒരുപാട് മനുഷ്യന്മാരെ നമുക്ക് കാണും. ഈ നരൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം അങ്ങനെ ഒരു കഥാപാത്രമാണ്.
ടിനിച്ചേട്ടനെ ഇതുവരെ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾ വ്യത്യസ്തമായിട്ട് ഒരു ബ്ലഡ് ബാത്തൊക്കെ ചെയ്ത് ഒരു വേറൊരു പ്രതികാരത്തിൻ്റെ പ്രതിഷേധം, അങ്ങനെ ഒരു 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 എന്താ പറയട്ടെ, ഒരു പീക്ക് ലെവലിൽ അല്ലെങ്കിൽ എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമായിട്ട് പോസ്റ്റ് ചെയ്യാനായിട്ട് ചെല്ലുന്നു. അപ്പോൾ അദ്ദേഹം ഏത് മൊമെൻറ്റിലാണ് കഥ ഇഷ്ടപ്പെടും ഞാനത് ചെയ്യാമെന്ന് പറയുന്നത് ഓർക്കുന്നുണ്ടോ?
അത് ആക്ച്വലി ടിനിച്ചേട്ടനല്ല ആദ്യം ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നത്, വേറൊരു ആർട്ടിസ്റ്റായിരുന്നു. പക്ഷേ ചില പ്രശ്നങ്ങൾ മൂലം അദ്ദേഹത്തിന് അതിൽ നിന്ന് മാറിപ്പോകേണ്ടി വന്നു. അപ്പോൾ ഇതേ സിനിമയിൽ വേറൊരു കഥാപാത്രമായിട്ട് ഞാൻ ടിനിച്ചേട്ടനെ നേരത്തെ കാസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനൊരു പ്രശ്നം വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഏത് സിനിമയുടെ ആളുകൾ ആലോചിക്കുന്ന പോലെ തന്നെ അതിലിപ്പോൾ വന്നു ചേർന്ന ആളുകളെ നമ്മൾക്ക് അപ്രോച്ച് ചെയ്യാമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ച സമയത്ത് എനിക്ക് അത്ര വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി ആ രീതിയിൽ കിട്ടിയില്ല. കാരണം ചേട്ടൻ ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള കഥാപാത്രങ്ങളാണെന്നാണ് അവർ വിചാരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ പ്രൊജക്ട് ഡിസൈനറുണ്ട് അജി, അദ്ദേഹം എന്നോട് പറഞ്ഞു നമുക്ക് എന്തായാലും ചേട്ടനെ ഒന്ന് സമീപിക്കണം, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കണം എന്നൊക്കെ. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ചേട്ടനും അതിലൊരു താല്പര്യം പ്രകടിപ്പിച്ചു. അപ്പോൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ കോൺഫിഡൻ്റ് ആണോ? ഞാൻ ഓക്കെയാണ്, കാരണം ഞാനിപ്പോൾ കുറച്ചു കാലമായി ഈ ഇങ്ങനെ സിനിമകൾ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഈ പറഞ്ഞ പോലെ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അതിനു വേണ്ടി ഒരു ഡെഡിക്കേഷൻ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയായി.
ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ തന്നിൽ കുറേ ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സംവിധായകർ കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ട് അത്തരം കഥാപാത്രങ്ങൾ എന്നിലേക്ക് എത്തിച്ചേരുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഉപയോഗിച്ചിട്ടില്ല, ഇങ്ങനെ ഓരോരുത്തരാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ കാരണം ഇതിലൊരു നായകൻ്റെ സ്ഥാനമല്ല ഇത്. യഥാർത്ഥത്തിൽ ഒരു കേന്ദ്ര കഥാപാത്രം എന്നേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് എന്നെ അട്രാക്ട് ചെയ്തത് അത് തന്നെയാണ്, മറ്റതൊന്നുമല്ല. ഈ ഇദ്ദേഹത്തിന് പോസിറ്റീവായിട്ടൊന്നുമില്ല ശരിക്കും പറയാം. സിനിമ കഴിയുമ്പോഴേക്കും ഞാൻ വില്ലനായിരിക്കും, എന്നാൽ ഇതിൽ വില്ലനുണ്ടോയെന്ന് വെച്ചാൽ വില്ലനുമുണ്ട്. അങ്ങനെ ഒരു പുതിയ രീതിയാണ് ഈ എൻ്റെ ഒരു സിനിമയുടെ മേക്കിങ്ങും എല്ലാം അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ റിയലിസ്റ്റിക് ആണോന്ന് വെച്ചാൽ റിയലിസ്റ്റിക്കാണ്. ഞാൻ ജീവിക്കുന്നത് എല്ലാം കൂടി ചേർന്ന ഒരു കാലഘട്ടത്തിലാണ്. റിയലിസ്റ്റിക് സിനിമകൾ, അല്ലെങ്കിൽ ഒരു മാസ് സിനിമകൾ, അല്ലെങ്കിൽ ഫിക്ഷൻ, അപ്പോൾ അങ്ങനെയുള്ള എല്ലാം കൂടി ചേരുന്നൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ജോണർ എന്ന് പറഞ്ഞാൽ psycho crime
Thriller, sorry drama.
drama, psycho crime drama എന്ന് പറഞ്ഞിട്ട് അതൊരു പുതിയൊരു ജോണറാണ്. നമ്മൾ സഞ്ചരിക്കുന്നതിൻ്റെ കൂടെ ഞാൻ എൻ്റെ അവസ്ഥ, എൻ്റെ ഉന്മാദ അവസ്ഥ പ്രേക്ഷകനെ കൂട്ടിക്കൊണ്ടുപോകണം അതിലേക്ക്. അപ്പോൾ പ്രേക്ഷകനും അതിലൂടെ യാത്ര ചെയ്യും. ലാസ്റ്റ് പ്രേക്ഷകൻ തിരിച്ചറിയുന്നു ഇയാൾ ഏതവസ്ഥയിലൂടെയാണ്. അപ്പോൾ എൻ്റെ കല്ലിൽ ഉരച്ച് നോക്കുമ്പോൾ എൻ്റെ ഭാഗത്ത് സത്യം ഉണ്ടാവും. പക്ഷെ പുറത്തുനിന്നുള്ളവർ ഏതൊരു ക്രിമിനലും അങ്ങനെ ആയിരിക്കുമല്ലോ. ഞാനിത് ക്രിമിനലാണെന്ന് വെച്ചാൽ ക്രിമിനലല്ല, അയാളൊരു ദുർബലനായ ഒരു മനുഷ്യനാണ്. പല പ്രശ്നങ്ങളും മാനസികമായിട്ട് ഉൾവലിയുന്ന ഒരാളാണ്. ഇതൊന്നുമല്ല പക്ഷെ സിനിമ, ഇത് അയാളുടെ ക്യാരക്ടറാണ്. ഇത് അച്ഛനും മകളും തമ്മിലുള്ളൊരു ബന്ധം, ജീവിതമാണ്, ഒരു കുടുംബമായിട്ട് കാണേണ്ട സിനിമയാണ്. അപ്പോൾ പല ലെയേഴ്സാണ് ഈ സിനിമയ്ക്കുള്ളത്. ഇതെല്ലാമാണ് എന്നെ ആകർഷിച്ചത്. അപ്പോൾ ഇത്രയും കാലം ഞാൻ ചെയ്ത കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, ഒരുപാട് നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ. ഇപ്പോൾ ജോഷി സാറിൻ്റെ കൂടെ ആണെങ്കിലും രഞ്ജിത്ത് സാറും വിനയൻ സാർ, കെ മധു, അങ്ങനെ ഒരുപാട്, TK Rajeev Kumar, അതപ്പോൾ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ ഡയറക്ഷനിൽ അവരുടെയൊക്കെ റിപ്പീറ്റ്. ഇപ്പോൾ ഷാജി കൈലാസ് സാറിൻ്റെ ഒക്കെ പടങ്ങളിൽ റിപ്പീറ്റായിട്ട് എനിക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഏജ് ആയിരിക്കും പ്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ഒരു ഏരിയ ആയിരിക്കും. പക്ഷേ ഇത് എനിക്കൊരു വെല്ലുവിളിയാണ്, ഒരു ചലഞ്ചാണ്. അതെല്ലാം കണക്ട് ചെയ്യാറുണ്ട്. നമ്മൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും അതുപോലത്തെ ഉള്ള. കാരണം ഈ എടുക്കുന്നത് തന്നെ ജീവിതത്തിൽ നിന്നല്ലേ. അപ്പോൾ അത് തന്നെ ഇപ്പോൾ ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമയിൽ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു, തേച്ച വെള്ള ഷർട്ടും വെള്ളമുണ്ട്, 10 പൈസ കയ്യിലുണ്ടാവില്ല, ഉണ്ടെങ്കിൽ ഇവിടെ കാണാനും പറ്റും. ഒരു 2 രൂപ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു 10 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ എൻ്റെ പോക്കറ്റിൽ. അപ്പോൾ ഒരു ക്യാരക്ടർ എൻ്റെ മനസ്സിലേക്ക് വന്നു. ഇപ്പോൾ ഈ മദ്യപാനിയായ ഇപ്പോൾ നരേൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, മദ്യപാൻ മാത്രമല്ല, അദ്ദേഹം പല ആ ടോക്സിക് വിഷയങ്ങളിലേക്ക് പോകുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പം അതിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് തന്നെയാണ് പല സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. സിനിമകളേക്കാൾ കൂടുതൽ റെഫറൻസ് എനിക്ക് ജീവിതത്തിൽ നിന്ന് ഒപ്പിയെടുക്കാറുണ്ട്.
ടിനി ടോം എന്ന നടൻ ലൊക്കേഷനിൽ അത്ഭുതപ്പെടുത്തിയ ഒരു മൊമെൻറ്റ് ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ?
സിനിമയ്ക്ക് പുറത്താണ് ടിനിച്ചേട്ടൻ ഒരുപാട് അത്ഭുതപ്പെടുത്തിയത്. എന്നെ മാത്രമല്ല, നമ്മുടെ മൊത്തം ക്രൂ മെമ്പേഴ്സിനൊക്കെ. കാരണം പുള്ളിക്കാരൻ അത്രക്ക് ത്രില്ലടിച്ച് നിൽക്കുകയായിരുന്നു ഈ സംഭവത്തിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞതിൽ നേരത്തെ എത്തും. അതേപോലെ തന്നെ ചിലപ്പോൾ 3 മണിക്കൊക്കെ അതിൽ മറ്റേ സന്തോഷ് കീഴാറ്റൂർ അദ്ദേഹമായിട്ട് ഇവർ രണ്ടുപേരും ഒരു സ്ട്രഗിളും സംഭവങ്ങളൊക്കെ ഉണ്ട്.
നല്ല നടനാണ്.
അപ്പോൾ അതൊക്കെ എടുക്കുന്ന നമ്മൾ ഈ പുലർച്ചെ 3 മണിക്ക് 4 മണിക്കൊക്കെയാണ് അത് എടുത്തത്.
എവിടെയായിരുന്നു ലൊക്കേഷൻ?
കണ്ണൂരായിരുന്നു, കണ്ണൂർ പയ്യന്നൂർ പുല്ലുപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് അതൊക്കെ എടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പാക്കപ്പ് പറയുമ്പോൾ ഈ എന്തിനാണ് പാക്കപ്പ് പറഞ്ഞ് ഇപ്പോൾ രാവിലെ ആയില്ലേ, ഇനി നമുക്കത് തുടർന്ന് പോകാമെന്നൊക്കെ പറയുന്ന ഒരു ടിനിച്ചേട്ടൻ. അതേപോലെ തന്നെ പറഞ്ഞാൽ സിനിമക്ക് പുറത്തെന്ന് പറഞ്ഞതുകൊണ്ട് സിനിമയുടെ പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ സമയത്ത് വളരെ കൃത്യമായിരുന്നു. നമ്മൾക്ക് ഒരു ടെൻഷനും ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. ഇപ്പോൾ താങ്കളുടെ മുന്നിലിരിക്കുന്ന ടിനിച്ചേട്ടൻ അത് ഇതിൻ്റെ കച്ചവടം മറ്റ് സാധ്യതകളൊക്കെ പറഞ്ഞ് നമ്മളെ ആ കറക്റ്റായ റൂട്ടിലേക്ക് കൊണ്ടുപോവാണ്.